ഈശോയിൽ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്നാണ് ഏറ്റവും അവസാനമായിട്ടൊക്കെ ഇങ്ങനെ ഒറ്റയ്ക്കിരുന്ന് പോയതെന്നും ഉറക്കം കിട്ടാത്ത ചില രാത്രികളൊക്കെ നിങ്ങൾക്ക് വന്നതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇതിപ്പോൾ കേട്ടോണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അങ്ങനെ ഒരു സംഭവം, അങ്ങനെ ഒരു അങ്ങനെ ഒരു സങ്കടത്തിലൂടെയൊക്കെ ഈ ദിവസങ്ങൾ കടന്നു പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പെട്ടെന്നൊരു ഒരു ചങ്കിലൊരു ഇടിപ്പ് വരും, ഇടിപ്പ് കൂടും, പെട്ടെന്നൊന്ന് കരച്ചിൽ വന്നേക്കാം. നിങ്ങൾക്ക് ഇന്ന് അങ്ങനെ എന്തെങ്കിലും ഒരു സങ്കടത്തിലൂടെ കടന്നു പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു സങ്കടത്തിലൂടെ കടന്നു പോകുന്ന ആർക്കെങ്കിലും ആരെങ്കിലും നിങ്ങൾക്ക് അറിയാമെങ്കിൽ അവരെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു വചനഭാഗം നമ്മളിന്ന് ഒരുമിച്ച് വായിക്കാൻ പോകണം. നമ്മൾ കുറച്ച് നാളായി ഒരുമിച്ച് സങ്കീർത്തനം ഒന്ന് വായിച്ചിട്ട് ഇന്ന് നമ്മൾ ഒരുമിച്ച് ഒരു സങ്കീർത്തനത്തിൻ്റെ കുറച്ച് ഭാഗങ്ങളൊന്ന് വായിക്കുകയാണ്. അച്ഛനത് പെട്ടെന്നൊന്ന് പറഞ്ഞുതരാം. എന്നിട്ട് നിങ്ങൾ സമയം പോലെ ഇന്ന് ഇന്ന് എപ്പോഴെങ്കിലും ഇന്ന് എപ്പോഴെങ്കിലും ഇന്ന് നിങ്ങൾ അങ്ങനത്തെ ഒരു സങ്കടത്തിൽ കൂടെ കടന്നു പോവുകയാണെങ്കിൽ, ഇല്ലെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട ആരെങ്കിലും അങ്ങനെ ഒരു വേദനയിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ സങ്കീർത്തനം ഒന്ന് പറഞ്ഞു കൊടുക്കണം. എന്നിട്ട് പറ്റുമെങ്കിലേ ഒരു നല്ല കാര്യം എന്താണെന്ന് വെച്ചാൽ അവരെ ഒന്ന് വിളിച്ചിട്ട് അവരോട് അവരെവിടെയാണോ, ഇപ്പം ചിലപ്പോൾ നിങ്ങളുടെ പ്രിയപ്പെട്ട ഒരു സുഹൃത്തായിരിക്കാം, മക്കളായിരിക്കാം, പേരൻറ്റ് ആരെങ്കിലുമൊക്കെ വലിയൊരു സങ്കടത്തിലൂടെ ആയിരിക്കും, നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട് വലിയൊരു സങ്കടത്തിലായിരിക്കാം, എന്നാ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ലാത്തൊരു സിറ്റുവേഷൻ ആയിരിക്കാം, നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല, നിങ്ങൾക്ക് ഓടിച്ചെല്ലാൻ പറ്റുന്ന ഒരു ദൂരമൊന്നും ആയിരിക്കില്ല, എന്ത് ആശ്വാസവാക്ക് പറയണം നിങ്ങൾക്ക് അറിഞ്ഞുകൂടായിരിക്കും. അങ്ങനെ ഒരു സുഹൃത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് കാണും, അങ്ങനെ ഒരു പ്രിയപ്പെട്ട ഒരാൾ ചിലപ്പോൾ ഇന്ന് സങ്കടപ്പെടുന്നുണ്ടാവും. ഇനി അതൊന്നും അല്ലെങ്കിൽ ഇപ്പം ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ അങ്ങനെ ഒരു സങ്കടത്തിലൂടെ കടന്നു പോകണേ, അച്ഛനും നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോവാണ് ഈ വചനഭാഗമേ. അപ്പം നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റുന്നത് എങ്ങനെയാണ്? ഇതിപ്പോൾ ആർക്കും അയച്ചു കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ നിങ്ങളൊന്ന് അവരെ ഒന്ന് ഫോൺ വിളിക്കുകയോ ആ ഒരു കോളൊന്ന് വിളിച്ചിട്ട് ഒരുമിച്ച് ഈ സങ്കീർത്തനം ഒന്ന് വായിക്കണേ. നമ്മൾ വായിക്കാൻ പോകുന്ന സങ്കീർത്തനം നൂറ്റി രണ്ടാം സങ്കീർത്തനമാണ്, Psalm one hundred and two. അപ്പം അതിൻ്റെ ഒരു ചോദ്യമാണ് മുമ്പേ ചോദിച്ചത്, എന്നാണ് അവസാനമായിട്ട് ഇങ്ങനെ ഒറ്റയ്ക്കിരുന്ന് കരഞ്ഞു പോയതെന്നും ഉറക്കം കിട്ടാത്തൊരു രാത്രി എപ്പോഴായിരുന്നു ഏറ്റവും അവസാനമായിട്ട് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തതെന്നും. കാരണം അങ്ങനെ ഒരു വചനഭാഗം ഇതിനകത്ത് കണ്ടതുകൊണ്ടാണ് എനിക്കൊന്ന് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യണമെന്ന് സ്ട്രൈ എനിക്ക് ഭയങ്കരമായിട്ടൊന്ന് സ്ട്രൈക്ക് ചെയ്തതാണ്. അതിനകത്ത് ഒരു ഒരു വചനഭാഗം ഇങ്ങനെയാണ്, മുഴുവനായിട്ട് നിങ്ങൾ സമയം പോലെ വായിക്കണം. ഇരുപത്തിയെട്ട് വാക്യങ്ങളാണ് ഉള്ളത് നൂറ്റി രണ്ടാം സങ്കീർത്തനത്തിൽ. അതിനകത്ത് എനിക്ക് പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്തൊരു വചനം ഇതാണ്, നൂറ്റി രണ്ടാം സങ്കീർത്തനം അതിൻ്റെ പിന്നെ ഏഴാമത്തെ വാക്യം വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു എഴുത്താണ്. ഇങ്ങനെയാണ് അത് വായിക്കുക: ഞാൻ ഉറക്കം വരാതെ കിടക്കുന്നു, പുരമുകളിൽ തനിച്ചിരിക്കുന്ന പക്ഷിയെപ്പോലെ ഏകാഗിയാണ് ഞാൻ. ഞാൻ ഉറക്കം വരാതെ കിടക്കുന്നു, പുരമുകളിൽ തനിച്ചിരിക്കുന്ന പക്ഷിയെപ്പോലെ ഏകാഗിയാണ് ഞാൻ. ഒറ്റയ്ക്കായി പോകുന്ന ഒരു വല്ലാത്ത മൊമെൻറ്റ്. ചിലപ്പോൾ നിങ്ങൾ രാവിലെ ഇന്ന് പള്ളിപ്പോകാൻ എഴുന്നേറ്റ സമയത്ത് നിങ്ങൾ നിങ്ങളുടെ നിങ്ങൾ നടന്നു പോകുന്ന വഴിയിലോ അല്ലെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ മുറ്റത്തോ നിങ്ങൾ നിങ്ങൾ താമസിക്കുന്ന ഫ്ലാറ്റിൻ്റെ ബാൽക്കണിയിലോ എവിടെയെങ്കിലുമൊക്കെ കണ്ടോയെന്നറിയില്ല, ശ്രദ്ധിച്ചോന്നറിയില്ല, ഒറ്റയ്ക്കൊരു പക്ഷി ഭയങ്കര സാഹിത്യപരമായിട്ട് അങ്ങ് ഇമാജിൻ ചെയ്ത് കയറി പോകാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പക്ഷേ തിങ്ക് അബൌട്ട് it, ചിലപ്പോൾ ആ പക്ഷികൾക്ക് ആ സങ്കടമൊക്കെ അറിയാം. പണ്ട് നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു വലിയ തെറ്റിദ്ധാരണയില്ലായിരുന്നു, രണ്ട് മൈനേനെ ഒരുമിച്ച് കണ്ടാൽ രക്ഷപ്പെട്ടു, ഇന്ന് അടികിട്ടത്തില്ലെന്നൊക്കെ. അങ്ങനത്തെ ഒരു കുഞ്ഞു പൊട്ടബുദ്ധിയൊക്കെ നമുക്ക് അന്നുണ്ടായിരുന്നു. നിങ്ങളിന്ന് ഇല്ലെങ്കിൽ നാളെ ഒന്ന് പുറത്തോട്ടിറങ്ങി, ഇല്ലെങ്കിൽ ഇന്ന് എപ്പോഴെങ്കിലും ഒരു പകൽ സമയത്ത് ഒന്ന് പുറത്തിറങ്ങി ഒന്ന് നോക്കിയാൽ മതി. ചിലപ്പോൾ കൂട്ടം കൂടി നടക്കുന്ന പക്ഷി ഉണ്ടാവും, ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു പക്ഷി ഉണ്ടാവും. നമുക്ക് വിഷ്വലൈസ് ചെയ്ത് ഇമാജിൻ ചെയ്ത് അങ്ങ് കയറിപ്പോകാം. പക്ഷെ ആ പക്ഷീനെ ഒന്ന് തപ്പി നോക്കണ്ട. ചിലപ്പം ഇപ്പം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളായിരിക്കും ഉറക്കം കിട്ടാത്ത പുരമുകളിൽ ഒറ്റയ്ക്കിരിക്കുന്നൊരു പക്ഷി നിങ്ങളായിരിക്കാം, ഇല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പ്രിയപ്പെട്ട ഒരാൾ അങ്ങനെ ഉണ്ടാവാം. അങ്ങനെ ഒരാൾക്കൊരു പക്ഷേ ഏറ്റവും ശക്തിയായിട്ട് മാറാൻ പറ്റുന്നൊരു കാര്യം ഇതായിരിക്കണം. തീർച്ചയായിട്ടും കർത്താവിൻ്റെ വചനത്തിൻ്റെ ആ ശക്തി നമ്മൾ ചിലപ്പോൾ വായിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് പിടികിട്ടില്ല. പക്ഷേ നിങ്ങളൊന്ന് പറഞ്ഞു നോക്കിക്കേ, അത് അവരോടൊന്ന് പറഞ്ഞു നോക്കിക്കേ. നമുക്ക് നമുക്ക് നീ സാരമില്ല സാരമില്ലടി എന്നൊക്കെ പറയുന്ന ചുമ്മാ കുഞ്ഞു വാക്കുകളേക്കാളപ്പുറം ഈശോയുടെ ജീവനുള്ള വാക്കാണ്. എഴുന്നേൽപ്പിക്കാൻ പറ്റും. നിങ്ങൾക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല, but please help them with the word of God. നമ്മളെയൊക്കെ ശക്തിപ്പെടുത്തിയത് ഈശോയുടെ വചനമല്ലേ നമ്മുടെ സങ്കടങ്ങളിൽ. നൂറ്റി രണ്ടാം സങ്കീർത്തനം ഒന്ന് പറഞ്ഞു കൊടുക്കണം. അതിൻ്റെ ടൈറ്റിൽ ഇങ്ങനെയാണ്, പീഡിതൻ്റെ പ്രാർത്ഥന. ആ പീഡനം എന്ത് തന്നെ ആവാം, ഒരു ഒരു ഫിനാൻഷ്യൽ ക്രൈസിസ് ആയിരിക്കാം, ഇന്ന് പരീക്ഷ തോറ്റുപോയ ഒരാളായിരിക്കാം, ഒരു ഇൻ്റർവ്യൂ ഇപ്രാവശ്യവും കിട്ടാതെ പോയ ഒരാളായിരിക്കാം, വിസ വരുമെന്ന് കരുതി കാത്തിരുന്ന ഒരാളായിരിക്കും, ഇന്നും ഇന്നും വന്നിട്ടുണ്ടാവില്ല. പ്രിയപ്പെട്ട ഒരാൾ ഇന്നെങ്കിലും വിളിക്കുമെന്ന് കരുതിയിരിക്കുന്ന ഒരാളായിരിക്കാം. പീഡനം പലതരത്തിലാണ്. നമുക്ക് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതിനെ വലുതായിട്ടൊക്കെ കാണും. പക്ഷേ ചിലപ്പോൾ ചിലരുടെ സങ്കടമൊക്കെ കേൾക്കുമ്പോൾ ഓ ഇതൊക്കെ ഒരു വേദനയാണോ, അതൊക്കെ ഒരു ഒരു ഇഷ്യൂ ആണോ എന്നൊക്കെ നമ്മൾ പറയും. പക്ഷേ everyone has their own pain. അത് അവരുടെ ഏറ്റവും വലിയ സങ്കടമാണ്. ഒരു നമുക്കിതൊക്കെ ഒരു നിസ്സാരമല്ലേ എന്ന് കരുതുമ്പോൾ അവരുടെ ജീവിതത്തെ മുഴുവൻ ശ്വാസം മുട്ടിക്കുന്ന ചിലപ്പോൾ സങ്കടങ്ങളായിരിക്കും അവർ കടന്നു പോകുന്നത്. എന്തു തന്നെ ആവട്ടെ, അവരോടൊന്ന് പറഞ്ഞു കൊടുക്കും. ചിലപ്പോൾ ഒരു ആത്മീയ സംഘർഷമായിരിക്കാം. ഇന്നും പ്രാർത്ഥിക്കാൻ പറ്റാഞ്ഞവരുണ്ടാകാം, ഇന്നും ഒഴിവാക്കണം എന്ന് ആഗ്രഹിച്ച ആ പാപം വീണ്ടും ചെയ്തു പോയവരുണ്ടാകാം, പീഡിപ്പിക്കപ്പെട്ട് നിൽക്കുകയാണ്. ഒരുപക്ഷെ ഒരു ഒരു വെർബൽ അബ്യൂസിൻ്റെ ഇരയായിട്ട് ഇന്ന് നിൽക്കുന്ന ഒരാളായിരിക്കാം, പൊട്ടിക്കരയുന്ന ഒരാളായിരിക്കാം, കാലെടുത്ത് വെച്ചൊരു ഒരു വലിയ നില കെട്ടിടത്തിൻ്റെ മുമ്പിൽ നിന്ന് കാലെടുത്ത് താഴേക്ക് വെക്കാൻ ഇങ്ങനെ നിൽക്കുന്ന ഒരാളായിരിക്കാം. വിളിക്ക്, ആ ആളെ വിളിച്ച് ഒന്നും പറയാൻ അറിയത്തില്ലെങ്കിലും ഈ സങ്കീർത്തനം ഒന്ന് ഒരുമിച്ച് പ്രാർത്ഥിക്കുക. നൂറ്റി രണ്ടാം സങ്കീർത്തനത്തിൻ്റെ ആ സങ്കീർത്തനത്തിൻ്റെ ടൈറ്റിൽ മുമ്പേ പറഞ്ഞ പോലെ പീഡിതൻ്റെ പ്രാർത്ഥന എന്നാണ്. അത് എന്ത് തരം പ്രാർത്ഥനയാണ്, എന്ത് തരം സങ്കീർത്തനമാണ് അവിടെ എഴുതി വെച്ചേക്കുന്നത് എങ്ങനെയാണെന്നറിയോ? നിങ്ങളുടെ ബൈബിൾ എടുത്ത് വായിച്ചു നോക്കിയേ. അവശനായി കർത്താവിൻ്റെ മുമ്പിൽ ആവലാതി ചൊരിയുന്ന പീഡിതൻ്റെ പ്രാർത്ഥന. And that makes all the difference. നിങ്ങളും ഞാനും ഒക്കെ ഇങ്ങനെ സങ്കടപ്പെട്ട് പലരുടെ അടുത്ത് നമ്മൾ പീഡിപ്പിക്കപ്പെട്ടപ്പോൾ, നമ്മൾ വേദനിച്ചപ്പോൾ, നമ്മൾ ആരും കൂടെ ഇല്ലെന്ന് കരുതി ഒറ്റപ്പെട്ട പക്ഷിയെ പോലെ മരത്തിൻ്റെ മുകളിലോ ടെറസിൻ്റെ മുകളിലോ ഒക്കെ നിന്ന്, ഇല്ലെങ്കിൽ ഒരു ഒരു മുറ്റത്ത് ഇങ്ങനെ നിന്ന് കരഞ്ഞു പോയപ്പോൾ, ഒരു മൈതാനത്തിൽ കോരിച്ചൊരിയുന്ന മഴയത്ത് ഇങ്ങനെ ഒറ്റയ്ക്ക് നിന്ന് പോയപ്പോൾ നമ്മളും ഈ സങ്കടക്കാരോടൊക്കെ പറഞ്ഞു കാണും. ഇത് കേൾക്കണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടാകും, ഒരാൾ പോലും ഉണ്ടായില്ല. ചിലപ്പോൾ കേട്ടവരൊക്കെ നമ്മളെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടാകാം, കേട്ടവരൊക്കെ ഈ സങ്കടം ഓർത്ത് ചിലപ്പോൾ നമ്മളെ മാറ്റി നിർത്തി കളിയാക്കിയിട്ടുണ്ടാകാം, കളിയാക്കി മാറ്റി നിർത്തിയിട്ടുണ്ടാകാം. It's painful. അവിടെ നമ്മൾ ചെയ്യേണ്ട ഒരു വലിയ കാര്യത്തെക്കുറിച്ചാണ്. നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും വേദന, പീഡിപ്പിക്കപ്പെടാം. ആൻഡ് ആ സങ്കീർത്തനം പ്രാർത്ഥനകൾ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ എന്ത് ചെയ്യണം എന്നൊരു ഉത്തരം തരികയാണ് അവിടെ. എന്താണെന്നറിയോ? കർത്താവിൻ്റെ മുമ്പിൽ ആവലാതി പറയുകയാണ്. I have pain, I have sorrows, I have my distress, my traumas. പക്ഷെ അതെല്ലാം ഞാൻ ഇറക്കി വെക്കുന്നത് ഈശോയുടെ മുമ്പിലാണ്. നിങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്തിന് ചിലപ്പം അത്രയൊന്നും പറ്റുന്നുണ്ടാവുന്നില്ല, ഇന്ന് ഈ രാത്രിയിലോ ഈ പ്രതീക്ഷയില്ലാത്തൊരു പകലിലും ആരോടും പറയാനുണ്ടാവില്ല. പക്ഷേ അവർക്ക് നിങ്ങൾ പരിചയപ്പെടുത്തി കൊടുക്കേണ്ടത് എല്ലാ ആവലാതിയും ഇറക്കി വയ്ക്കാൻ പറ്റുന്ന ഈശോയുടെ ഈശോയുടെ ഹൃദയമാണ്. ഈശോയുടെ തിരുഹൃദയത്തിൽ നിങ്ങൾക്കുമുണ്ട് സ്പേസ്, നിങ്ങളുടെ പ്രിയപ്പെട്ട ഒരാൾക്കും ആ വലിയൊരു സ്പേസ് ഉണ്ട്. അത് മറന്നു കളഞ്ഞേക്കല്ലേ. ആ ബോധ്യത്തോടെ നിങ്ങൾക്ക് വേണ്ടിയും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയും ഈ സങ്കീർത്തന ഭാഗം ഒന്ന് വായിച്ചു തുടങ്ങുക. നൂറ്റിരണ്ടാം സങ്കീർത്തനം ഇങ്ങനെയാണ്: കർത്താവേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, എൻ്റെ നിലവിളി അങ്ങയുടെ സന്നിധിയിലെത്തട്ടെ. എൻ്റെ കഷ്ടതയുടെ ദിനത്തിൽ അങ്ങ് എന്നിൽ നിന്ന് മുഖം മറയ്ക്കരുതേ, അങ്ങെനിക്ക് ചെവി തരണമേ. ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ എനിക്ക് വേഗം ഉത്തരം തരണമേ. അവിടെയൊക്കെ നമ്മൾ നിന്നു പോകുന്നു തോന്നുന്നല്ലേ? നമ്മുടെ എല്ലാ ഏറ്റവും വലിയ ആഗ്രഹം ഇതൊക്കെ തന്നെയല്ലേ. എൻ്റെ കഷ്ടതയുടെ ദിനത്തിൽ അങ്ങ് എന്നിൽ നിന്ന് മുഖം മറയ്ക്കരുതേ, എനിക്ക് ചെവി തുറന്നു തരണേ, ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ എനിക്ക് ഉത്തരം തരണേ കർത്താവേ. സങ്കടത്തിൽ നമ്മുടെയൊക്കെ പ്രാർത്ഥന ഇത് തന്നെയാണ്. പീഡിതൻ്റെ പ്രാർത്ഥന എന്നല്ല, നമ്മുടെയൊക്കെ പേരെടുത്ത് വിളിച്ച് ഇതെൻ്റെ പ്രാർത്ഥന എന്നൊക്കെ നമ്മൾ പറയണം. നാലാമത്തെ വാക്യം ഇങ്ങനെയാണ്. മൂന്നും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒരുമിച്ച് പിന്നീടൊന്ന് വായിക്കണേ. നാലാം വാക്യം, എൻ്റെ ഹൃദയം പുല്ലുപോലെ വാടിപ്പോകുന്നു, ഞാൻ ആഹാരം കഴിക്കാൻ മറന്നു പോകുന്നു, കരഞ്ഞ് കരഞ്ഞ് ഞാൻ എല്ലും തോലുമായി. നമുക്ക് അതൊന്നും എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല. ചിലപ്പോൾ നമ്മളിങ്ങനെ ആൾക്കാരെയൊക്കെ കണ്ടിട്ട് ഇങ്ങനെ പറയില്ല, എടാ വല്ലയിടത്ത് കഴിക്ക്, നീ എന്നെ ഒന്നും കഴിക്കുന്നില്ല, ഇങ്ങനെ ഒന്നും ഇങ്ങനെ കുരഞ്ഞു പോയി എല്ലും തോലുമായിട്ടൊക്കെ ഇരിക്കണമെന്നൊക്കെ നമുക്കിതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കാം. അവരോട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ചിലപ്പോൾ ഇത് മനസ്സിലാവും. ഭക്ഷണം കഴിച്ചിട്ട് വായിലോട്ടെടുത്ത് വെച്ചിട്ട് താഴോട്ട് ഇറങ്ങണില്ല. എല്ലാവരും വന്ന് ചോദിക്കുന്നുണ്ട്, പ്രിയപ്പെട്ടവരൊക്കെ, നീ എന്നെ ഇങ്ങനെ വാടിക്കുരഞ്ഞിരിക്കുന്ന, എന്നെ ഉണങ്ങിപ്പോയേ, ഒന്നും കഴിക്കുന്നില്ലേ, ദേഹത്തന്നെ ഒന്നും പിടിക്കുന്നില്ലേ, മൈൻഡ് ഓക്കെ അല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ടാവും. എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ പോലും പറ്റുന്നുണ്ടാവില്ല. നമുക്കറിയാം ഈ അവസ്ഥ ഇതാണ്, എൻ്റെ ഹൃദയം പുല്ലുപോലെ വാടിപ്പോകുന്നു, ഞാൻ ആഹാരം കഴിക്കാൻ മറന്നു പോകുന്നു, കരഞ്ഞ് കരഞ്ഞ് ഞാൻ എല്ലും തോലുമായി. ഈ സങ്കടം അത്രയും വലുതായിരിക്കും. നമുക്ക് ചിലപ്പം ഇപ്പോൾ ആൾക്കാരെ നോക്കിയിട്ട് ഇങ്ങനെ പറയും, ഇവനെല്ലാം വല്ലതും എടുത്ത് കഴിച്ചാൽ എന്നാ, എന്തായാലും പരീക്ഷ തോറ്റു, വല്ലതും എടുത്ത് കഴിക്കടാ എന്നൊക്കെ നമ്മൾ പറയും. You don't know their pain. അവരിരുന്ന് കരയട്ടെ കുറച്ച് നേരം എന്നൊക്കെ പറഞ്ഞ് ശരിക്കും അവരെ ആ സ്വാതന്ത്ര്യത്തിന് വിടുന്നതായിരിക്കും കുറച്ച് നല്ല. പക്ഷേ ആ കരച്ചിൽ കുറേ നേരം ഇരുന്നാൽ, അവരങ്ങനെ വാടി തളർന്നിരുന്നാൽ ചിലപ്പോൾ ടോട്ടലി ഡൗൺ ആയി പോകും. അവരെ പിടിച്ച് എഴുന്നേൽപ്പിക്കണം. അതിനുള്ള വലിയ കാര്യമായി ഈ നൂറ്റി രണ്ടാം സങ്കീർത്തനത്തിൽ കർത്താവിൻ്റെ ഹൃദയം അവർക്ക് വേണ്ടി നിങ്ങളൊന്ന് തുറന്നു കൊടുക്കുക. ഇപ്പം ഈ വചനം നമ്മൾ ഒരുമിച്ച് വായിക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയം തുറക്കണ പോലെ ഈ സങ്കടത്തിൽ ഒന്നും കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിരിക്കാം കർത്താവിൻ്റെ വചനം കഴിക്കാൻ വേണ്ടിയിട്ടെങ്കിലും നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? എന്തോരം തിരക്കുള്ള ഈ ദിവസം വെറുതെ ഒരു ടോക്ക് നമ്മൾ കേൾക്കുമെന്നാണോ കരുതുന്നത്? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈശോയുടെ കുഞ്ഞുങ്ങളെ, സിംപ്ലി ബിലീവ് this. ഈശോയ്ക്ക് നിങ്ങളെക്കുറിച്ച് കരുതലുള്ളതുകൊണ്ടും ഈശോയ്ക്ക് നീ കടന്നു പോകുന്ന കാര്യത്തെ അറിയാവുന്നതുകൊണ്ടും തന്നെയല്ലേ നമ്മളിന്ന് ഒരുമിച്ച് ധ്യാനിക്കുന്നത്. സങ്കടം വരുമ്പോൾ ഞാനും ചോദിച്ചിട്ടുണ്ട്, നിങ്ങളും ചോദിച്ചിട്ടുണ്ട്, ഈശോയെ ശരിക്കൊന്ന് വന്ന് എന്നോട് സംസാരിച്ച എന്നാ, എൻ്റെ ഈ പ്രശ്നത്തിനൊരു പരിഹാരം തന്ന എന്നാ. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? ഇതൊരു ഉത്തരവല്ലെന്നാണോ നിങ്ങൾ ചിന്തിക്കണേ? ഈശോ എന്നെ നിങ്ങളെ കരുതുന്നത് കൊണ്ടല്ലേ, ഈശോയ്ക്ക് നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹമുള്ളതുകൊണ്ട് തന്നെയല്ലേ എന്തോ ഒരു തിരക്കും എന്തോരം സങ്കടങ്ങളും എന്തോ ഒരു ടെൻഷനും ഒക്കെ ഉള്ളൊരു ദിവസം കുറച്ച് സമയം മാറ്റി വെച്ച് നമ്മളിത് കേട്ടോണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ബിലീവ് this, ഈശോയാണിത് സംസാരിക്കണത്. ഈ സങ്കീർത്തനത്തിൽ ഈശോ നിന്നോട് സംസാരിക്കുകയാണ്, നിനക്കൊരു ഉത്തരം ഇവിടെ ഉണ്ടെന്ന്, നിൻ്റെ ആവലാതി കേൾക്കാൻ ഞാനിവിടെ ഉണ്ടെന്ന്. Please believe. അല്ലാണ്ട് ഇങ്ങനെ സങ്കടപ്പെട്ടിരുന്നാൽ എന്നെ ചെയ്യും നമ്മൾ?
ഗെറ്റപ്പ്. എന്നിട്ട് എഴുന്നേറ്റ് ഓടാനല്ല അച്ഛൻ പറയണേ. Get up, take your Bible, വായിക്ക് നൂറ്റി രണ്ടാം സങ്കീർത്തനം. ഉറക്കം വരാതെ ഇങ്ങനെ ഒറ്റയ്ക്കായി പോയി രാത്രിയിൽ ഈ പുരമുകളിൽ പോയിരിക്കാതെ ഈശോയുടെ അടുത്ത് പോയിരിക്കുക. അടുത്ത വാക്യമൊക്കെ ഭയങ്കര സങ്കടപ്പെടുത്തുന്നതാണ്. എട്ടാമത്തെ വാക്യമൊക്കെ, എൻ്റെ ശത്രുക്കൾ ഇടപെടാതെ എന്നെ നിന്ദിക്കുന്നു, എൻ്റെ വൈരികൾ എന്നെ പേര് ചൊല്ലി ശപിക്കുന്നു എന്ന്. എക്സ്പ്ലെയിൻ ചെയ്യാനൊന്നും പറ്റണില്ല. നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്തോ നിങ്ങൾ കടന്നു പോകുന്നൊരവസ്ഥയിൽ കൂടെ. തുടർന്നുള്ള സങ്കീർത്തന ഭാഗമൊക്കെ ഇങ്ങനെ ഭയങ്കര ഡീപ്പായിട്ട് ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് എഴുതി വെച്ചേക്കാണ്. അതിനകത്ത് പതിമൂന്നാമത്തെ വാക്യം ഇങ്ങനെയാണ്. പതിമൂന്നും പതിനാറും ഒക്കെ നിങ്ങൾ വായിച്ച് പിന്നീട് ഫുള്ളായിട്ടൊന്ന് വായിക്കണം എന്ന് അച്ഛൻ കരുതുക. ഞാനിതിവിടെ കൺക്ലൂഡ് ചെയ്യാണ്, നിങ്ങൾ സമയം പോലെ ഇത് മുഴുവനായിട്ട് വായിക്കണേ. പതിമൂന്നാമത്തെ വാക്യമൊക്കെ പതിനാറാമത്തെ വാക്യം മെയിൻ ഇതിൻ്റെ ഒരു ഫോക്കസാണത്. അതായത് എനിക്ക് സങ്കടവും ഈ ഈ വേദനയും ആകുലതയൊക്കെ ഉണ്ട്, ഈ ആവലാതി പറയാൻ എനിക്കൊരു കർത്താവൊക്കെ ഉണ്ട്. ചുമ്മാ നമ്മൾ ആരോടും പോയി പറയത്തില്ല, ചുമ്മാ പോയി കർത്താവിനോട് പറയത്തില്ലോ. ഒരു ബോധ്യത്തിൽ നിന്നുകൊണ്ടാണ് സങ്കീർത്തനം ഇത് പറയുന്നത്. എൻ്റെ ശത്രുക്കൾ ഇവിടെയുണ്ട്, എനിക്ക് ഉറക്കം കിട്ടാത്ത സമയങ്ങളുണ്ട്, എനിക്ക് കഴിക്കാൻ പറ്റണില്ല, എനിക്ക് ഉറങ്ങാൻ പറ്റണില്ല. പക്ഷേ ഞാനിത് കർത്താവിൻ്റെ അടുത്ത് പറയാനുള്ളൊരു കാരണം എനിക്കുള്ള ഒരു അസാധ്യമായ കോൺഫിഡൻസ് ആണ്, ഒരു വലിയ ആത്മവിശ്വാസമാണ്. എന്താ ആത്മവിശ്വാസം എന്നറിയോ? പതിമൂന്നാമത്തെ വാക്യം, അവിടുന്ന് എഴുന്നേറ്റ് സിയോനോട് കരുണ കാണിക്കും. എൻ്റെ കർത്താവ് എഴുന്നേറ്റ് എന്നോട് കരുണ കാണിക്കുന്നു. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ പ്രായം എനിക്ക് അറിഞ്ഞൂടാ, പക്ഷേ ഈശോയുടെ കുഞ്ഞല്ലേ, ബിലീവ് this. നീ ഇപ്പം കടന്നു പോകുന്ന ഈ ഇരുട്ടിൽ, നീ ഒറ്റപ്പെട്ടു പോകുന്ന ഈ രാത്രിയിൽ, പ്രതീക്ഷയില്ലാത്ത ഈ പകലുകളിൽ, പ്ലീസ് ബിലീവ്, നിനക്ക് വേണ്ടി ഈശോ എഴുന്നേക്കൂടാ, നിനക്ക് വേണ്ടി എഴുന്നേക്കുന്നു, നിന്നോട് കരുണ കാണിക്കും കൊച്ചെ. നിന്നെ വെറുതെ വിടാമൊന്നും പോകുന്നില്ല. നിന്നെ ഈ സങ്കടത്തിൻ്റെ ഈ പട്ടുകോഴിയിലേക്ക് ഇട്ട് ഒരു കല്ലും എടുത്ത് വെച്ച് നിന്നെ മൂടിക്കളയുന്നതാണ് നീ കരുതുന്നത്. അങ്ങനെയാണെങ്കിൽ ഈശോയ്ക്ക് ഇത് നിന്നോട് ഇന്ന് പറയേണ്ട കാര്യമില്ലെന്നേ, നിന്റെ മുമ്പിലേക്ക് ഇത് ഇന്ന് കൊണ്ടുവരേണ്ട കാര്യമില്ല. നിന്നോട് ഇത് പറഞ്ഞു തരാൻ വേണ്ടി ഒരു പ്രിയപ്പെട്ട സുഹൃത്തിനെ നിന്റെ മുമ്പിൽ ഈശോയ്ക്ക് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. നിനക്ക് വേണ്ടി കർത്താവ് എഴുന്നേക്കും. ചുമ്മാ ചുമ്മാ കാണാൻ എഴുന്നേക്കുന്നതല്ല, കുറച്ചുകൂടെ എഴുന്നേറ്റ് നിന്നാൽ നിന്റെ സങ്കടം കാണാമെന്ന് വിചാരിച്ചുകൊണ്ട് മനുഷ്യൻ എഴുന്നേറ്റിരിക്കുന്ന പോലെയല്ല ഈശോ നിനക്ക് വേണ്ടി എഴുന്നേക്കുന്നത്. എന്തിനെന്നറിയോ? He has decided to show mercy. നിന്നോട് കരുണ കാണിക്കാൻ നിന്റെ കർത്താവ് തീരുമാനിച്ചു കഴിഞ്ഞു കുഞ്ഞെ. Please believe, please believe. ആ വലിയ വിശ്വാസം ഉള്ളിലോട്ട് നിറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഈ സങ്കടത്തിന്, ഈ കണ്ണുനീരിന്, ഈ തോൽവികൾക്കൊന്നും പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ നമ്മളെ അങ്ങ് തകർത്ത് കളയൊന്നും പറ്റത്തില്ല. ഇടിയും തൊഴിയൊക്കെ പിന്നെയും വരും, ഈ തിരമാലകൾ വരും, ഈ പർവ്വതങ്ങൾ വരും. ഈ ഒറ്റയ്ക്കിരുന്ന് പോകുന്ന സമയം ഈശോയുടെ പ്രിയപ്പെട്ട പക്ഷിക്കുഞ്ഞിന് പിന്നെയും പിന്നെയും വരും. പക്ഷെ നിന്നെ തോപ്പിക്കാൻ പറ്റത്തൊന്നുമില്ല. അതിങ്ങനെ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഈ ബോധ്യം വന്നാൽ മതി, എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി എഴുന്നേക്കുന്നു, എന്നോട് കരുണ കാണിക്കുന്നു. ആ ബോധ്യത്തിൽ നിന്നുകൊണ്ട് പതിനാറാമത്തെ വാക്യം കൂടെ വായിക്കണം കേട്ടോ. കർത്താവ് സിയോനെ പണിതുയർത്തും. എനിക്ക് വേണ്ടി എഴുന്നേക്കുന്ന കർത്താവ് എൻ്റെ മുമ്പിൽ നിന്ന് എന്നോട് കരുണ കാണിച്ച് എന്നെ ചുമ്മാ അവിടെ കടത്തുകയല്ല, എന്നെ പിടിച്ചുയർത്തി എന്നെ പണിതുയർത്തും. He will build me up. തകർന്ന് തരിപ്പണായിട്ടിരിക്കാൻ ഈ ഫൗണ്ടേഷൻ തന്നെ കടന്ന് ഇളകായിരിക്കും. നിങ്ങൾ നല്ല രീതിയിൽ പണിതുയർത്തിയ ഒരു ജീവിതമായിരിക്കും. ടിം പെട്ടെന്നൊരു പ്രഭാതത്തിലായിരിക്കും ഒരു ഒരു അശനിപാതം പോലെ, ഒരു ഒരു ദുഃഖത്തിൻ്റെ ഒരു പെയ്ത്തൊഴുക്ക് പോലെ വന്ന് ഇതെല്ലാം കൂടെ തവിട്ടുപൊടിയാക്കി കളഞ്ഞത്. അവൻ നിന്നെ പണിതുയർത്തും. പതിനേഴാമത്തെ വാക്യം കൂടി ഇങ്ങനെയാണ്, അഗതികളുടെ പ്രാർത്ഥന അവിടുന്ന് പരിഗണിക്കും, അവരുടെ യാചന നിരസിക്കത്തില്ലെന്ന്. നിനക്ക് ഇപ്പം സഹായിക്കാൻ വേറെ ആരാളില്ല എന്ന് പറഞ്ഞ് നീ സങ്കടപ്പെടുകയല്ലേ? ഒരു അഗതിയുടെ അനുഭവത്തിൽ ടോട്ടലി ലോൺലി, ഡെസ്പറേറ്റ് ആയിട്ടിങ്ങനെ ഒരു ഒരു സീറോ ലൈഫിൽ നിൽക്കുകയാണ്.
ഈശോ എഴുന്നേക്കും, നിന്നെ പണിതുയർത്തും, നിൻ്റെ പ്രാർത്ഥന കേൾക്കും. Please believe. ആ ബോധ്യത്തിൽ നിന്നുകൊണ്ട് മുമ്പോട്ട് പോകാൻ പറ്റണേന്ന് അച്ഛൻ പ്രാർത്ഥിക്കുകയാണ്. കുറച്ച് നേരം ഇങ്ങനെ നമ്മൾ ഒരുമിച്ചത് കേട്ടല്ലോ, ഈശോ അനുവദിച്ച് നമ്മൾ ഒരുമിച്ച് കേട്ടതല്ലേ. And I think I have a responsibility to pray. നിങ്ങൾക്ക് വേണ്ടി ഇത്രയും നേരം എന്നെ കേട്ടോണ്ടിരുന്ന ഈശോയുടെ വചനം കേട്ടോണ്ട് നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാനൊരു വലിയ ഉത്തരവാദിത്വം ഈശോ എനിക്ക് തന്നിട്ടില്ലേ? അവിടെയല്ലേ എൻ്റെ പൗരോഹിത്യവും ബ്ലെസ്ഡ് ആവണത്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴല്ലേ എൻ്റെ പൗരോഹിത്യം കൂടുതൽ ബ്ലെസ്ഡ് ആവണത്. എന്തെങ്കിലും സങ്കടത്തിൽ കൂടെ കടന്നു പോവുകയാണെങ്കിൽ I pray for you. ദൂരെ നിന്നാണ്, ഒരു സ്ക്രീനിൻ്റെ അപ്പുറത്ത് നിന്നാണ് അച്ഛൻ പ്രാർത്ഥിക്കുന്നത്. പക്ഷേ ആത്മീയ കൂട്ടായ്മയിൽ നമ്മളെല്ലാം ഈശോയുടെ മക്കളല്ലേ. ആ സ്വാതന്ത്ര്യത്തിലും ആ സ്നേഹത്തിലും അച്ഛൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. Whatever you are going through, ഇന്നിപ്പോൾ കടന്നു പോകുന്ന എന്ത് സങ്കടമാണേലും വേക്കപ്പ്, ഈശോയെ നോക്ക്. പുരമുകളിൽ ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കാതെ നിൻ്റെ അടുത്തേക്ക് ഇറങ്ങി വരാൻ പറ്റുന്ന ഈശോയുടെ അടുത്ത് കുറച്ച് നേരം പോയിട്ട് ആവലാതിയെങ്കിൽ ആവലാതി, പരാതിയെങ്കിൽ പരാതി കൊണ്ട് ഇറക്കി വെക്കണോ. നമുക്ക് വേറെ ആരോ ഉള്ളേ, ഈശോ ഉണ്ടല്ലോ. ജോബൊക്കെ ഇങ്ങനെ പറയുന്നില്ലേ പഴയ നിയമത്തിൽ, സ്വർഗത്തിൽ അങ്ങല്ലാതെ ആരാണ് എനിക്കുള്ളത്, ഭൂമിയിലും മറ്റാരെയും ഞാൻ ആഗ്രഹിക്കുന്നില്ല, മതിയെന്നേ, ഈശോ ഇവിടെ ഉണ്ടല്ലോ. നമ്മളെ അങ്ങനെ തോപ്പിക്കാൻ ഒരു ആയിരം പേര് നിൽക്കുമ്പോഴും നീ എഴുന്നേറ്റ് വാടാന്ന് പറഞ്ഞുകൊണ്ട് ഈശോ ഇവിടെ നിൽപ്പില്ലേ? എല്ലാവരും ചവിട്ടി താഴ്ത്തുമ്പോൾ നിന്നെ എഴുന്നേപ്പിച്ച് നിർത്താൻ ഇവിടെ ഒരാളില്ലേ? നിന്നെ തവിടുപൊടി ഓക്കി നിൽക്കാൻ ഒരു അമ്പത് പേര് ചുറ്റും നിൽക്കുമ്പോൾ നിന്നെ പണിതുയർത്താൻ ഒരാൾ ഇവിടെ ഇല്ലേ? നിന്റെ നേരെ ചെവി അടച്ചു പിടിക്കുന്ന ഒരു പത്ത് പേര്, തിരിഞ്ഞു നോക്കാത്തൊരു അഞ്ച് പേര്, നിന്റെ നേരെ ചെവി തുറന്നു പിടിച്ച് കണ്ണും തുറന്നു നോക്കി നിന്നെ സ്നേഹിക്കുന്ന ഈശോ ഇവിടെ തന്നെ ഇല്ലേ കുഞ്ഞെ? എഴുന്നേക്ക്. And I pray for you. ഈ ഒരു ബോധ്യം നിൻ്റെ ഉള്ളിലോട്ട് നിറയാൻ വേണ്ടി അച്ഛൻ പ്രാർത്ഥിക്കണം. എൻ്റെ ബ്ലെസ് you. എനിക്ക് കിട്ടിയിരിക്കുന്ന ഈശോയുടെ പൗരോഹിത്യത്തിൻ്റെ ആ സ്നേഹത്തിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുകയാണ്. നൂറ്റി രണ്ടാം സങ്കീർത്തനത്തിലെ എല്ലാ വചനത്തിൻ്റെ അഭിഷേകം നിറയട്ടെ. കർത്താവ് നിൻ്റെ പ്രാർത്ഥന കേൾക്കട്ടെ, നിൻ്റെ നേരെ കണ്ണ് തുറന്ന് പിടിക്കട്ടെ, നിൻ്റെ നേരെ ചെവി തുറന്ന് പിടിക്കട്ടെ. നീ ഏറ്റവും സങ്കടപ്പെടുന്ന ഈ സമയത്ത് കർത്താവ് നിൻ്റെ അടുത്ത് വന്ന് നിന്നോട് സംസാരിക്കട്ടെ. നിൻ്റെ നേരെ നോക്കിയിട്ട് നിന്നെ പിടിച്ചെഴുന്നേൽപ്പിച്ച് നിന്നോട് കരുണ കാണിക്കട്ടെ, നിന്നെ പണിതുയർത്തട്ടെ. ഈശോയുടെ സ്നേഹത്തിൽ, ഈശോയുടെ നാമത്തിൽ ഞാൻ നിന്നെ അനുഗ്രഹിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.